അസ്സലാമു അലൈക്കും. Rasiya's food parlour-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുണ്ടാക്കാനായിട്ട് 1/2 കിലോ മൈദ മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലോട്ടിട്ട് അതിലോട്ട് അല്പം കളർ പൊടിയും ഇട്ട് ഒരു ചെറിയ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് ഒന്ന് നല്ലതുപോലെ വിരകിയെടുക്കണം. അല്പം അല്പം വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. ചപ്പാത്തിയുടെ പരുവത്തിന് കുഴയ്ക്കണം. ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ നല്ലതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ചെറിയ ചെറിയ ബൗളാക്കി എടുക്കാം. ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മെൽറ്റ് ചെയ്ത് എടുക്കണം. അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് മെൽറ്റ് ചെയ്യണം. നമ്മളെ പഞ്ചസാര മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒട്ട് കയ്യിലെടുക്കുമ്പോ ഇങ്ങനെ ഒട്ടുന്ന രീതി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമ്മൾ എടുത്തു വെച്ച മാവ് ചപ്പാത്തി പരത്തും പോലെ പരത്തിയെടുക്കണം. വെച്ച ബോൾസ് ഒക്കെ 5 എണ്ണം പരത്തി വെച്ചിട്ടുണ്ട്. അത് ഓരോന്ന് ഓരോന്ന് ഇത് ഇട്ട് കൊടുക്കണം. ഇട്ട് അല്പം മാവ് കൂട്ടി വീണ്ടും ഒന്ന് വെച്ച് അങ്ങനെ എല്ലാം ഇതുപോലെ ചെയ്യണം. എല്ലാം കൂടി ഒന്നുകൂടെ പരത്തിയെടുക്കണം. എന്നിട്ട് ഇതുപോലെ മടക്കിയെടുക്കണം. എല്ലാം ഈ രീതിയിൽ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തതിനെ നമ്മൾ ഒന്നുകൂടെ ഇങ്ങനെ മടക്കി ഒന്നുകൂടെ പരത്തിയെടുക്കണം. അതുണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണയിലോട്ട് ഓരോന്ന് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പഞ്ചാര പാവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
നല്ല രുചിയുള്ള സ്നാക്സ് ആണ്. എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. മടക്കുസ എന്നും ഇതിന്റെ പേര് പറയും. നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട്.